എല്ലാവർക്കും നമസ്കാരം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിലമ്പൂർ റോഡിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഒന്നാമത്തെ പേജിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ ട്രെയിനുകളും ദിവസേന സർവീസ് നടത്തുന്നവയാണ്. രാവിലെ നാല് ട്രെയിനുകളും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ട്രെയിനുകളുമാണ് നിലമ്പൂരേക്ക് സർവീസ് നടത്തുന്നത്. രണ്ടാമത്തെ പേജിൽ നിലമ്പൂർ റോഡിൽ നിന്നും ഷൊർണൂരിലേക്ക് എത്തിച്ചേരുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ചാനൽ സെർച്ച് ചെയ്താൽ എഴുപതോളം വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളുടെയും സമയം നിങ്ങൾക്ക് ഇതിൽ നിന്നും അറിയുവാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ ലഭ്യമാകുന്നതാണ്.